നമസ്കാരം. നമ്മുടെ മലയാളികളൊക്കെ തന്നെ ഇന്നൊരു വിദേശ ടൂർ പാക്കേജിന് വേണ്ടി തിരയുമ്പോൾ പലരും ആദ്യം തിരഞ്ഞെടുക്കുന്ന രാജ്യം തായ്ലൻഡാണ്. തായ്ലൻഡിൻ്റെ പ്രകൃതി ഭംഗിയും അവിടുത്തെ ടൂറിസം സ്പോട്ടുകളുമൊക്കെ തന്നെ നമ്മെ വല്ലാതെ ആകർഷിക്കുന്ന ഒന്നാണ്. ഏതായാലും തായ്ലൻഡിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായി മാറുന്നത് മറ്റൊരു കാര്യമാണ്. അത് തായ്ലൻഡിൻ്റെ പുതിയ പ്രധാനമന്ത്രിയെക്കുറിച്ചാണ്. അതിസുന്ദരിയായ പ്രധാനമന്ത്രി, 37 വയസ്സുകാരിയായ പുതിയ പ്രധാനമന്ത്രിയെക്കുറിച്ചാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ചർച്ചയാകുന്നത്. തായ്ലൻഡ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാവുകയാണ് ഈ 37-കാരി. paetongtarn Shinawatra എന്നാണ് അവരുടെ പേര്. ഈ പേര് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും അവർ വളരെ പ്രഗത്ഭയായ മിടുക്കിയായ ഒരു യുവ സംരംഭക കൂടിയാണ്. ഒരാൾക്ക് സൗന്ദര്യമുണ്ട് എന്നുള്ളത് കൊണ്ട് ആ വ്യക്തി മികച്ച ഭരണാധികാരിയാവണമെന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം എങ്കിൽ പോലും അതിസുന്ദരിയായ ഈ യുവതി ഇപ്പോൾ ഏറെ ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. ഇവർക്ക് രാഷ്ട്രീയത്തിൽ അത്ര വലിയ മുൻപരിചയമൊന്നും ഇല്ല എന്നുള്ളത് മറ്റൊരു കാര്യം. മുൻ പ്രധാനമന്ത്രിയായ തക്സിൻ ഷിനവാത്രയുടെ മകളാണ് പുതിയ പ്രധാനമന്ത്രി. അതിസമ്പന്നമായ ഒരു പശ്ചാത്തലത്തിൽ നിന്നാണ് ഈ പുതിയ പ്രധാനമന്ത്രി കടന്നു വരുന്നത്. ശതകോടീശ്വരി എന്ന് തന്നെ പറയേണ്ടി വരും. അത്രത്തോളം ആസ്തിയുള്ള തായ്ലൻഡിലെ അതിസമ്പന്നവും സ്വാധീന ശക്തിയുള്ളതുമായ ഒരു കുടുംബത്തിൽ നിന്നാണ് പുതിയ പ്രധാനമന്ത്രി എത്തുന്നത്. പയത്തുങ്ങിൻ്റെ പിതാവും അവരുടെ പിതാവിൻ്റെ സഹോദരിയുമൊക്കെ തന്നെ തായ്ലൻഡിൽ നേരത്തെ പ്രധാനമന്ത്രിമാരായിരുന്നിട്ടുണ്ട്. പയത്തുങ് രാഷ്ട്രീയത്തിലെത്തിയിട്ട് വളരെ കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അവരുടെ പിതാവായ തക്സിൻ ഷിനവത്രെ 2006 രാജ്യം വിട്ടു പോയതാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ അന്ന് നിരവധി ആരോപണങ്ങളും മറ്റും ഉയർന്നിരുന്നു. അതേ തുടർന്നാണ് അദ്ദേഹം രാജ്യം വിട്ടുപോയത്. അദ്ദേഹത്തിൻ്റെ സഹോദരിയും അന്ന് രാജ്യം വിട്ടിരുന്നു. പിന്നീട് അദ്ദേഹം കുറച്ച് നാൾ മുമ്പാണ് രാജ്യത്ത് തിരിച്ചെത്തിയത്. തക്സിൻ ഷിനാവത്രയെ പോലെയുള്ള അതിസമ്പന്നനായ അസാമാന്യമായ സ്വാധീന ശക്തിയുള്ള ഒരാളിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മകളെ പ്രധാനമന്ത്രിയാക്കുക എന്നുള്ളത് അത്ര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് ഒരു കാര്യം. പക്ഷേ പുതിയ പ്രധാനമന്ത്രിയാകട്ടെ വളരെ ഉയർന്ന വിദ്യാഭ്യാസമുള്ള, വ്യവസായ മേഖല ഉൾപ്പെടെയുള്ള വിവിധ തലങ്ങളിൽ വളരെ പ്രാഗൽഭ്യം തെളിയിച്ച ആളാണ് ഈ ചെറുപ്രായത്തിൽ തന്നെ. കഴിഞ്ഞ വർഷം മാത്രമാണ് ഇവർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. അവിടുത്തെ പ്രധാനപ്പെട്ട യുവ ബിസിനസ്സുകാരൊരാളായിരുന്നു paetongtarn. മുൻ പ്രധാനമന്ത്രി ശ്രദ്ധാസ് തവീസിനെ പുറത്താക്കിയ കോടതി വിധിയെ തുടർന്ന് ഏതാണ്ട് ഒരു ദിവസത്തോളം നീണ്ടുന്ന ചർച്ചകൾക്ക് ശേഷമാണ് കഴിഞ്ഞ ദിവസം പുതിയ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുത്തത്. തായ്ലൻഡ് രാജാവിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം കൂടി എത്തുമ്പോൾ അവർ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായി മാറും. ഒരിക്കലും MP ആയോ മന്ത്രിയായോ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലാത്ത പയോത്താങ് ഏതായാലും എങ്ങനെയായിരിക്കും രാജ്യം ഭരിക്കുക എന്ന് ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് തായ്ലൻഡുകാർ. 21 വമ്പൻ കമ്പനികളിലാണ് ഇവർക്ക് ആസ്തിയുള്ളത്. കൂടാതെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് ഇവരുടെ ഉടമസ്ഥതയിൽ. എന്നാൽ പയത്തുങ്താന് എങ്ങനെ ഈ രാജ്യം ഭരിക്കാൻ കഴിയും എന്നുള്ളത് പ്രസക്തമായ ചോദ്യവും ചില വെല്ലുവിളികളും അവിടെ ഉയരുന്നുണ്ട്. ഒന്ന്, അവരുടെ പിതാവായ മുൻ പ്രധാനമന്ത്രി തക്സിൻ ഷിനവത്രെ ഭരണത്തിൽ കൈകടത്തൽ നടത്തുമോ, അതായത് ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് നടത്തുമോ എന്ന സംശയം പലരും ഇപ്പോൾ തന്നെ പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന്, അവിടെ രാജഭരണമുണ്ട്, ഒപ്പം പട്ടാളം അതിശക്തമാണ്. മറ്റു ചില ഏഷ്യൻ രാജ്യങ്ങളെപ്പോലെ തന്നെ പട്ടാളത്തിന് ശക്തമായ സ്വാധീനവും ശക്തിയുമൊക്കെ ഉള്ള ഒരു രാജ്യമാണ് തായ്ലൻഡ്. പട്ടാളം വിചാരിച്ചാൽ ഒരു ഭരണാധികാരിയെ മാറ്റാനും മറ്റൊരാളെ ഒരു ദിവസം കൊണ്ട് ആ കസേരയിലിരുത്താനുമൊക്കെ കഴിയുന്ന ഒരവസ്ഥയാണുള്ളത്. രാജഭരണത്തിൽ രാജാവിനും അവിടെ ശക്തമായ അധികാരങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ എങ്ങനെയായിരിക്കും രാഷ്ട്രീയത്തിൽ മുൻപരിചയമില്ലാത്ത ഒരാൾക്ക് അവിടെ പ്രധാനമന്ത്രിയായി വിജയിക്കാൻ കഴിയുക എന്ന് പലരും ചോദ്യങ്ങൾ ചോദിക്കാം. പക്ഷേ ഇത്രയും കുറഞ്ഞ പ്രായത്തിനുള്ളിൽ എന്നാൽ നിരവധി കമ്പനികളുടെ ഉടമസ്ഥയും നടത്തിപ്പുകാരിയും എല്ലാമായിട്ടുള്ള മുൻപരിചയത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഇവർക്ക് രാജ്യത്തെ വിജയകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് പയത്തുങ്ങിൻ്റെ അനുയായികൾ വിശ്വസിക്കുന്നത്. രാഷ്ട്രീയ അസ്ഥിരത തായ്ലൻഡിൻ്റെ എപ്പോഴും മുഖമുദ്രയായിരുന്നു. പല ഭരണാധികാരികളെയും പുറത്താക്കിയിട്ടുണ്ട്, ചിലർ നാട് വിട്ടു പോയിട്ടുണ്ട്. പയത്തുങ്ങിൻ്റെ പിതാവായ തക്സിൻ ഷിനാവത്ര തന്നെ വർഷങ്ങളോളം രാജ്യത്തിന് പുറത്തായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ ഇവിടെ ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പയത്തുങ്ങിന് എത്ര കാലം ഈ ഭരണം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് സ്വാഭാവികമായും അന്താരാഷ്ട്ര തലത്തിൽ പോലും സംശയങ്ങൾ ഉയരാം. എങ്കിലും ചെറുപ്പത്തിൻ്റേതായ ഒരു ഉത്സാഹവും ഊർജ്ജവുമെല്ലാം ഈ യുവ പ്രധാനമന്ത്രിയിൽ കാണും എന്നുള്ളത് നമുക്കൊരു ശുഭപ്രതീക്ഷയായി തന്നെ കാണാം. ഇന്ത്യയിൽ തന്നെ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായ സമയത്ത് അദ്ദേഹവും തായ്ലൻഡിലെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി സുന്ദരി എന്നുള്ള പോലെ അദ്ദേഹം അതിസുന്ദരനായ ഒരു പ്രധാനമന്ത്രിയായിരുന്നു അന്ന് നമുക്ക് ലഭിച്ചത്. അദ്ദേഹവും വളരെ നല്ലൊരു ഭരണാധികാരി എന്ന നിലയിൽ പേരെടുക്കാൻ കഴിഞ്ഞു, അന്താരാഷ്ട്ര ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിഞ്ഞു എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പയ്യത്തുങ്ങിനെ രാജീവ് ഗാന്ധിയും വെച്ച് നോക്കുമ്പോൾ രണ്ടുപേരും രണ്ട് വെല്ലുവിളി നേരിടുന്ന മേഖലകളിൽ നിന്ന് വന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപക്ഷെ ഈ ഭരണത്തിൻ്റെ വെല്ലുവിളികളൊക്കെ തന്നെ സമർത്ഥമായി നേരിടാനുള്ള ഒരു കഴിവ് അറിയാതെ തന്നെ അവരിൽ ഉണ്ടായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. പയ്യത്തുങ്ങിനെ സംബന്ധിച്ച് അവരുടെ പിതാവ് തന്നെ രാജ്യം ഭരിച്ചിരുന്നതും അത് അവരുടെ അടുത്ത ബന്ധുക്കളൊക്കെ തന്നെ രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നതൊക്കെ തന്നെ അവരുടെയൊക്കെ ഉപദേശങ്ങൾ ഒരുപക്ഷെ പയത്തുങ്ങിന് ഏറെ ഗുണം ചെയ്യാനാണ് സാധ്യത. നേരത്തെയും ഇത്തരത്തിലുള്ള ഒരു ചെറുപ്പക്കാരി ഒരു രാജ്യം ഭരിച്ചിരുന്നു. അത് ഫിൻലൻഡിലെ പ്രധാനമന്ത്രിയായിരുന്നു. ഫിൻലൻഡിലെ പ്രധാനമന്ത്രിയായിരുന്ന സന്ന മറിൻ ആ പദവി ഏൽക്കുമ്പോൾ അവർക്ക് പ്രായം 34 ആയിരുന്നു.
എന്തായാലും പിന്നീട് അവർക്ക് തെരഞ്ഞെടുപ്പിൽ പരാജയം നേരിടേണ്ടി വന്നു. എങ്കിലും അന്ന് അതൊരു വലിയ റെക്കോർഡ് തന്നെയായിരുന്നു. ഫിൻലൻഡ് പോലുള്ള ഒരു രാജ്യത്ത് സന്ന മരീനെ പോലൊരു 34-കാരി ഭരണാധികാരിയാവുക എന്നുള്ളത് സത്യത്തിൽ ആ നാട്ടുകാർക്ക് തന്നെ അത്ഭുതകരമായ ഒരു കാര്യമായിരുന്നു. ഏതായാലും paetongtarn shinawatra ഒരു പുതിയ പ്രതീക്ഷയാണ്. അവർക്കൊരുപാട് ആരാധകരുള്ളതാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ലോകമെമ്പാടും അവരുടെ ചിത്രവും മറ്റും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഏതായാലും തായ്ലൻഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ആകർഷണം കൂടി അവർ രാജ്യത്തിലുണ്ടായിരിക്കുന്നു എന്ന് പുതിയ പ്രധാനമന്ത്രിയുടെ സ്ഥാനാരോഹണത്തോടുകൂടി അവർക്ക് അവകാശപ്പെടാൻ കഴിയും.